സ്ത്രീ സമത്വം, സാർവത്രിക വിദ്യാഭ്യാസം എന്നീ ആശയങ്ങൾ മുൻനിർത്തി പ്രവർത്തിച്ച മഹാനായ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ചട്ടമ്പി സ്വാമികളെന്ന് നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അഭിപ്രായപ്പെട്ടു. 113-ാമത് അയിരൂർ ഹിന്ദുമത പരിഷത്തിന്റെ സമാപന സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചട്ടമ്പി സ്വാമികളുടെ ആശയങ്ങൾ ഇന്ന് കേരള സമൂഹത്തിൽ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. എന്നാൽ സാർവത്രിക വിദ്യാഭ്യാസം രാജ്യം മുഴുവൻ യാഥാർത്ഥ്യമാക്കാൻ ഇന്നും സാധിച്ചിട്ടില്ല. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ഉന്നതിയിൽ നിൽക്കുന്ന കാലഘട്ടമാണ് ഇന്നുള്ളത്. എന്നാൽ ഒരു നല്ല മനുഷ്യനെ സൃഷ്ടിക്കാൻ ശാസ്ത്രത്തിന് സാധ്യമാകില്ല. എന്നാൽ ചെറുകോൽപ്പുഴ കൺവെൻഷൻ പോലെയുള്ള കൺവെൻഷനുകളിലൂടെ നല്ല മനുഷ്യനെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ ലക്ഷ്യം, അദ്ദേഹത്തിന്റെ ആശയം ഈ സമൂഹത്തിൽ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. അദ്ദേഹം ഒരു സാമൂഹിക പരിഷ്കർത്താവായിരുന്നു. ആത്മീയാചാര്യൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് നമ്മുടെ നാട്ടിൽ നിന്ന ജാതി വ്യവസ്ഥക്കെതിരായി, വർണ്ണാശ്രമത്തിനെതിരായി, സ്ത്രീ സമത്വത്തിന് വേണ്ടി, എല്ലാവർക്കും വിദ്യാഭ്യാസത്തിന് വേണ്ടി അദ്ദേഹം ശബ്ദം ഉയർത്തുകയുണ്ടായി.
ചടങ്ങിൽ ഹിന്ദുമത മഹാമണ്ഡലം പ്രസിഡന്റ് പി.എസ്. നായർ അധ്യക്ഷത വഹിച്ചു. ജർമ്മനിയിലെ യോഗ വിദ്യാശ്രമം മഠാധിപതി സ്വാമി സുഖദേവ് ജി ബ്രൈറ്റ്സ് മുഖ്യപ്രഭാഷണം നടത്തി. ഏതോ അതിവിദൂര കാലം മുതൽ കാലത്തെ അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്ന മഹത്തായ ധർമ്മമാണ് സനാതനധർമ്മമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, മാർഗദർശക മണ്ഡലം സംസ്ഥാന കാര്യദർശി സ്വാമി സത്സ്വരൂപാനന്ദ സരസ്വതി, ഹിന്ദുമത മഹാമണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ ജയവർമ്മ, ഹിന്ദുമത മഹാമണ്ഡലം ട്രഷറർ ടി.കെ. സോമനാഥൻ നായർ, ആനന്ദരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.